അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
കാന്തപുരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകസാരം കാവലാളാണേ കാരുണ്യമാണേ കാവലാളാണേ കാരുണ്യമാണേ. അമീനാണവ ജമീലാണവ അഖിലൂരിലോ മഹബൂബവ അറബിയിലാകെയും പ്രസിദ്ധി പെടുത്ത് അഖില ലോകങ്ങളിൽ സമ്മതി പെടുത്ത് ആഗ്രഹമാണ് ഏകമുറാദ് ആരാലും തകരില്ല. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. കാന്തപുരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകസാരം കാവലാളാണേ കാരുണ്യമാണേ കാവലാളാണേ കാരുണ്യമാണേ. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് അല്ലാഹ് യാ റഹ്മാനു യാ ഫർദാനു യാ സുബ്ഹാനല്ലാഹ്. സുൽത്താനാണേ ശൈഖുന ഉസ്താദേ കാക്കല്ലാ ആയുസിലല്ലാ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ശൈഖുന കാന്തപുരം ഉസ്താദിന് യമനിൽ നിന്ന് അവിടുത്തെ കോടതിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളെ മാധ്യമങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനി അങ്ങോട്ട് നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും പൊതുജനങ്ങളോടും മാധ്യമങ്ങളോടും ഉസ്താദ് വിവരിക്കുകയുണ്ടായി. നാം ഒരുപാട് മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് മുദ്രാവാക്യങ്ങൾ അലോസരമായി തോന്നാറുണ്ട്. ചിലതെങ്കിലും നമുക്ക് രസമുള്ളതായി തോന്നാറുണ്ട്. ചില മുദ്രാവാക്യങ്ങൾ കേൾക്കുമ്പോൾ ആസ്വദിച്ചുകൊണ്ട് അത് തീരുന്നത് വരെ അവിടെ നിൽക്കാറുമുണ്ട്. നമ്മളിൽ പലരും ആസ്വദിച്ചിരുന്ന ഒരു മുദ്രാവാക്യം ഇപ്പോൾ എന്തുകൊണ്ടും അർത്ഥപൂർണമായ മുദ്രാവാക്യമാണെന്ന് നിങ്ങൾക്കും എനിക്കും ബോധ്യപ്പെടുന്ന ഒരു മുദ്രാവാക്യം. മാത്രവുമല്ല, അത് ചില ഉണർത്തു പാട്ട് കൂടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കുരു പൊട്ടുന്നവർക്ക് വ്രണമായി ഒന്നുകൂടി പൊട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു മുദ്രാവാക്യം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ശൈഖുന കാന്തപുരം ഉസ്താദ് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഇന്ത്യൻ ജനതയ്ക്കഭിമാനം,
ഇന്ത്യൻ ജനതക്കാവേശം,
ഇന്ത്യൻ ജനതയ്ക്കാവേശം,
ധീരരേ ജനനായകരെ,
ധീരരെ ജനനായകരെ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഞങ്ങളെ കരളിലെ രാജാവേ,
ഉമ്മത്തിൻ ജയ നായകരെ,
ഉമ്മത്തിൻ ജയ നായകരെ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
അങ്ങേക്കായിരം വിപ്ലവ കൊടികൾ,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം ഞങ്ങൾ ഉയർത്തുന്നു,
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ധീരം നയിക്കുക നായകരെ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറെ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറേ,
ഞങ്ങളെ കൽബിലെ പൂങ്കമറെ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ,
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ
അങ്ങ് ജയിച്ച പദങ്ങളിൽ ഞങ്ങൾ
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു,
അടിപതറാതണി ചേരുന്നു.
അഭിവാദ്യങ്ങൾ നായകരെ,
അഭിവാദ്യങ്ങൾ.
ശൈഖുന കാന്തപുരം ഉസ്താദ് മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുള്ളത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ അവരുടെ മോചനത്തിന് വേണ്ടി എന്നാലാവുന്നതൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം, ഞാൻ മനുഷ്യർക്കൊപ്പമാണ്. ഞങ്ങളുടെ ഒരു സമ്മേളനം നടക്കാനിരിക്കുന്നുണ്ട്. അതിന്റെ പ്രമേയം തന്നെ മുസ്ലിമീങ്ങൾക്കൊപ്പമെന്നല്ല, സുന്നികൾക്കൊപ്പമെന്നല്ല, മനുഷ്യർക്കൊപ്പമാണ്. അതാണ് ഞങ്ങളുടെ പ്രമേയമെന്നാണ് ശൈഖുന കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. എന്നോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്നാണ് ശൈഖുന കാന്തപുരം ഉസ്താദ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ ചില സ്വഹാബികളും വഹാബികളും ഒളിത്തിക്കണ്ണിയായ കുരുവട്ടൂരികളും അസൂയ മൂത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് പറയാൻ പാടില്ലാത്ത, കേരളത്തിന്റെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന പല വാക്കുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശൈഖുന കാന്തപുരം ഉസ്താദ് എന്ന മഹാമനീഷി ഈ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ട് അവർക്കൊന്നും ദഹിച്ചിട്ടില്ല, ദഹിക്കുകയുമില്ല. കാരണം അവരുടെ നേതാക്കന്മാർക്കൊന്നും സാധ്യമല്ലാത്തത് കുത്തിത്തിരിപ്പും കുഞ്ഞായ്മയും മാത്രം ജീവിത ശൈലിയാക്കി മാറ്റിയതുകൊണ്ട് അവർക്കൊന്നും കഴിയാതെ പോയത് ശൈഖുന കാന്തപുരം ഉസ്താദിലൂടെ പൊതുജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ മത ഗ്രൂപ്പ് ഭേദമന്യേ നേതാക്കളൊക്കെ കാന്തപുരം ഉസ്താദിനെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ കുരുവട്ടൂരി വഹാബി സുഹാബികൾക്ക് കുരു പൊട്ടാതിരിക്കുമോ? അതിന് പലതും അവർ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. നാം അതൊന്നും കാര്യമാക്കേണ്ടതില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനുഷ്യർക്കൊപ്പമാണ്, മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന നേതാവിനൊപ്പമാണ്. ആ നേതാവിനെ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അത് കണ്ട് അസൂയമൂത്ത് പറയുന്നവർ എന്തെങ്കിലും പറയട്ടെ, ഇടതു ചെവിയിലൂടെ കേട്ട് വലതു ചെവിയിലൂടെ നമുക്ക് തള്ളിക്കളയാം. നമുക്ക് കേൾക്കാം, കാതോർക്കാം ശൈഖുനായുടെ വാക്കുകൾക്കായി.
അങ്ങനെ ആ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ ഇസ്ലാം മതത്തിൽ തന്നെ മറ്റൊരു നിയമമുണ്ട്. നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ തന്നെ കൊലക്കുറ്റം ചെയ്ത ആളെ കൊല്ലാനിരിക്കുകയോ അല്ലെങ്കിൽ അതിന് കൊടുക്കുന്നതിന് ഇസ്ലാം മതത്തിൽ ഗ്രന്ഥങ്ങളിൽ ദിയത്ത്, കവത് എന്നെല്ലാം പേര് പറയും. പ്രായശ്ചിത്തം കൊടുത്തുകൊണ്ട് ഒഴിവാക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട്. ആ കുടുംബങ്ങളാരാണെന്നോ അവരുടെ അവസ്ഥ എന്താണെന്നോ ഒന്നും അറിയാത്ത ഞാൻ വളരെ ദൂരെയുള്ള ഈ സ്ഥലത്ത് നിന്ന് യമനിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെ ബന്ധപ്പെടുകയും അവരോട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ഇസ്ലാം മനുഷ്യത്വത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണല്ലോ. അവിടെ ജാതിയോ മതമോ വേർതിരിച്ചല്ല, മനുഷ്യൻ എന്ന നിലക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന മതമാണ് ഇത്. അവിടെയുള്ള പണ്ഡിതന്മാരോട് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതും അവരംഗീകരിക്കുന്നതും ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട് വല്ലതും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യമനിലുള്ള ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെല്ലാം ചേർന്ന് ഈ കാര്യത്തിൽ ആലോചിക്കുകയും അങ്ങനെ വേണ്ടത് ചെയ്യാമെന്ന് എനിക്ക് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. തൽവിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു. കോടതിയുടെ ലെറ്ററിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്നാൽ അതൊരു മനുഷ്യത്വത്തോടുള്ള സ്നേഹമായി നമുക്ക് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാമല്ലോ. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ അതൊന്നും നമ്മുടെ അധീനത്തിൽപ്പെട്ടത് അല്ല. മറിച്ച് വിദേശത്ത് വെച്ച് ഇത് കൊല്ലപ്പെട്ടു പോയാൽ അവരുടെ കുടുംബങ്ങൾക്കോ ഇവിടെയുള്ളവർക്കോ അറിയാനും ബന്ധപ്പെടാനും സാധിക്കാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഈ കുറ്റത്തിൽ നിന്ന് കാശ് വാങ്ങി ഒഴിവാക്കണം എന്ന് ഞാൻ പറയുകയുണ്ടായി. ഈ കാശ് കൊടുക്കാനും വാങ്ങാനും മറ്റും ആരാണ് ഉണ്ടാവുക എന്ന് അന്വേഷിച്ചപ്പോൾ ചാണ്ടി ഉമ്മൻ MLA അത് തയ്യാറാണ്, അദ്ദേഹത്തിൻ്റെ മുഖേന പലരും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന വിവരം അറിയാൻ സാധിക്കുകയും ചെയ്തു. ഇനി ബാക്കി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നമ്മളും പ്രാർത്ഥിക്കുന്നു, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവട്ടെ. ഏതായാലും നാളെത്തത് നീട്ടിവെച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
തുടർന്നും ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടാക്കുമോ? തുടർന്നും ഇത് ഈ മാപ്പ് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ ഇനിയും ഉണ്ടാവുമോ?
ഇടപെട്ട പൂർത്തിയായിട്ടില്ലല്ലോ, ഇനിയുണ്ടാവുമോ ചോദിക്കാൻ. ഇപ്പോൾ ഇടപെട്ടതിൻ്റെ ഫലമാണോ അവരാലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങൾക്ക് സാധാരണ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ കാശ് കൊടുത്തിട്ടൊന്നും നമ്മളെ മകനെ കൊലപ്പെടുത്തിയതിനിപ്പോൾ രക്ഷപ്പെടുത്താൻ പോണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ. അതുപോലെ അവർ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ലേ, അവരുമായി സംസാരിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയില്ല. അത് സംസാരിക്കാൻ ഉള്ള ആളുകൾ അവിടുത്തെ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരും ജഡ്ജിമാരുമായി സംസാരിച്ചിട്ടാണ് ഇങ്ങനെ നീട്ടിവെക്കാൻ അവർ ഉത്തരവിട്ടിട്ടുള്ളത്.
ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്.
ഇന്ത്യ ഗവൺമെൻറ്റിനെ ഈ കാര്യം ഞാൻ അറിയിച്ചിട്ടും ഉണ്ട്. ഞങ്ങളിങ്ങനെ ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ സ്റ്റേജ് ഇപ്പോൾ ഇന്നതാണ് എന്നുവരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കത്ത് അയച്ചിട്ടും ഉണ്ട്.
സ്നേഹധനമായിട്ട് എത്ര തുക അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. തുകയും ഒന്നും ഞാൻ ചോദിക്കേണ്ട ആളല്ല, ഞാൻ കൊടുക്കുന്ന ആളുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ എത്ര തുക എന്നൊന്നും ചോദിക്കേണ്ട ആൾ ഞാനല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചിട്ടില്ല.
ഉസ്താദ് ഇതിൽ ഇനീഷ്യേറ്റീവ് എടുക്കാൻ ഇടപെടാനുണ്ടായ കാരണം എന്തായിരുന്നു?
കാരണം ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെക്കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന നിലക്ക് തന്നെ. നമ്മൾ പണ്ടും ഇന്നും ഏത് കാലവും ഞങ്ങളുടെ മുസ്ലിം എന്ന അഡ്രസ്സിൽ നോക്കുന്നത് ഞങ്ങളുടെ പള്ളികളിലും കോളേജുകളിലുമൊക്കെയാണ്. പൊതുവിഷയത്തിൽ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം.
ഇപ്പം തുടക്കം മുതൽ തന്നെ ഇവർ സ്വീകരിച്ചത് ഒരു സ്വാഗതാർഹമായിട്ടുള്ള നിലപാടാണോ, അല്ലെങ്കിൽ ഏത് ഘട്ടം മുതലാണ് ഇവർ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്?
അത് അവിടെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ വളരെ ദൂരെ ഇന്ത്യയിലല്ലേ ഇപ്പോൾ ഉള്ളത്. അവരവിടെയാണ് അവരെന്താ സ്വീകരിച്ചത് എന്നുള്ളതൊക്കെ സംസാരിച്ചവർക്കല്ലേ അറിയുള്ളൂ.
ഈ ചർച്ച ഒരു ഘട്ടത്തിൽ ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
വഴിമുട്ടി
അപ്പൊ അതെങ്ങനെ അത് ഓപ്പൺ ചെയ്യാൻ, തുറക്കാനുള്ള ഒരു വഴി ഒരുങ്ങിയത് എങ്ങനെ?
നിന്നിട്ടുണ്ടോ എന്നൊന്നും നമ്മളതിൻ്റെ വിശദാംശം കണ്ടിട്ടും കേട്ടിട്ടുമില്ല. നമ്മൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാരെയാണ് അറിയിച്ചത്. അവർ പറഞ്ഞാൽ ആ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും സ്വീകരിക്കുന്ന അത്രയും വലിയ ഉയർന്ന പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു സംസാരിക്കുന്നുണ്ടാകും. ഒരു വിഷയത്തിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് തീരുമാനിക്കാവുന്നതല്ലല്ലോ. അതനുസരിച്ചുള്ള ചർച്ചകളും ആലോചനകളുമെല്ലാം നടക്കുന്നുണ്ടായിരിക്കാം.
ഈ ചർച്ചയ്ക്ക് ശേഷം ഈ മതപണ്ഡിതരായിട്ട് സംസാരിക്കാൻ പറ്റിയിരുന്നോ? കുടുംബത്തിന്റെ ഒരു അനുകൂല സമീപനമാണ് ഉള്ളതെന്ന് പറഞ്ഞോ?
അതിൻ്റെ ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ടുമുണ്ട്. ആവശ്യമുള്ള സമയത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. കുടുംബവുമായിട്ടുള്ള ആലോചനയ്ക്ക് വേണ്ടിയാണ് നിർത്തിവെച്ചത് എന്ന് പറഞ്ഞത് അവർ പറഞ്ഞിട്ടാണല്ലോ. അവർ പറയാതെ നമ്മൾ സ്വന്തം ഭാഗ്യം പറയില്ലല്ലോ.
അപ്പൊ ഇത് എത്ര ദിവസത്തെ ഇടപെടലാണ് ഉസ്താദ്? എത്ര ദിവസത്തെ ഇടപെടലാണ് ഇപ്പം?
ഇടപെട്ടിട്ട് എത്ര ദിവസമായി അത് നിങ്ങൾക്കൊക്കെ അറിയാലോ.
ആ ആ.
ഈ അവിടെ ഒരു സൂഫി ഗുരുണ്ടല്ലോ, ഹബീബ് ഉമർ എന്ന് പറഞ്ഞ അങ്ങേരുടെ ഒരു ഇടപെടൽ എത്രത്തോളം ഇതിന്?
അത് അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഇടപെട്ടിട്ടുണ്ടാവും. നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് ഉള്ള സാഹചര്യവും സൗകര്യവും അനുസരിച്ച് അവർ ഇടപെട്ട് കാണും. നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല. ഓക്കെ, എല്ലാവരും ഈ മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ വന്നെത്തിയതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുന്നു.
മുസ്ലിം ജമാഅത്തിന്റെ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ് സമ്മേളന പ്രമേയം.
ഞങ്ങളെ സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയമാണ് ഞങ്ങളെ സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കാൻ പോകുന്നത്. അവിടെ മുസ്ലിങ്ങൾക്കൊപ്പമെന്നോ ഹൈന്ദവർക്കൊപ്പമെന്നോ ക്രൈസ്തവർക്കൊപ്പമെന്നോ മറ്റൊന്നും ഇല്ല. മനുഷ്യർക്കൊപ്പം, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് ഇതുപോലുള്ള പൊതുവിഷയത്തിൽ ഉള്ളത്.
നാളെ ആ കൊലക്കയറിലേക്ക് നടക്കേണ്ട ജീവന്റെ വഴിയിൽ മറ്റു വഴികളൊന്നും തെളിയാതെ കട്ടപിടിച്ചു കിടന്ന അന്ധകാരത്തിൽ ഒരു വെളിച്ചം തെളിഞ്ഞു. Republic of Yemen public prosecution സ്ഥിരീകരിക്കുകയാണ്. എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ ഒപ്പിട്ട നിമിഷപ്രിയയുടെ ആ മരണ വാറണ്ട് നീട്ടിവെച്ച കാര്യം നേരിട്ടറിയിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ്. ആ സനായിലെ കോടതി ഒഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടയക്കാൻ കാരണമുണ്ട്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ ദൗത്യം. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം, കേന്ദ്ര സർക്കാരിനടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് അറ്റോർണി ജനറൽ R Venkataramani. അങ്ങനെ എല്ലാം അസ്തമിച്ച് ശിക്ഷ നടപ്പാക്കാൻ 24 മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം. ആ രാജ്യത്തെ സൗഹൃദങ്ങൾ, സ്വാധീനങ്ങൾ, യമന്റെ ഗ്ലോബൽ മുഖം ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കാന്തപുരത്തിന്റെ കരുത്തായി. ആ വ്യക്തിപ്രഭാവത്തിന്, മാനവ സ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ, ദീർഘായുസ്സിന് പ്രാർത്ഥനകൾ. അവരെ കുറ്റം പറയാൻ കഴിയില്ല. അക്കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാവുന്ന അമ്മ, സഹോദരൻ, അവരുടെ കുടുംബങ്ങൾ, ഗോത്രങ്ങൾ, രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ്. ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയത് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ്. ആ ബ്ലഡ് മണി അതെത്രയാണെങ്കിലും നമ്മുടെ ഒരു കൂടപ്പിറപ്പിന്റെ ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ്. ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോട് ആർജവത്തിൽ നമ്മൾ പറയുന്നു, വെറുപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം. വീണുകിടക്കുന്നവന്റെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച് കയറ്റലാണ് ഞങ്ങളുടെ ശീലം. ഇതാണ് Kerala story, the real Kerala story.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.